ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം, Bhagavathimadom ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. വൈഷ്ണവ ഭക്തരിലെ ഏറ്റവും പ്രധാനമായുള്ള ഒരു വ്രതാനുഷ്ഠാനമാണ് ഏകാദശി വ്രതം എന്ന് പറയുന്നത്. എല്ലാ മാസങ്ങളിലും ഏകാദശി വ്രതമുണ്ടെങ്കിലും ഗുരുവായൂർ ഏകാദശിയും അതുപോലെ തന്നെ അത്രത്തോളം പ്രാധാന്യത്തോടു കൂടി തന്നെ കാണപ്പെടുന്ന വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശിയുമാണ് ഏകാദശികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്രതാനുഷ്ഠാനങ്ങൾ. ധനുമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശി എന്നറിയപ്പെടുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏറ്റവും പ്രാധാന്യമായി നടത്തപ്പെടുന്ന ഗുരുവായൂർ ഏകാദശി നോൽക്കുന്ന എല്ലാ ഭക്തരും തന്നെ ഈ സ്വർഗവാതിൽ ഏകാദശിയും നോക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത കൂടി എടുത്ത് പറയുന്നത്. എല്ലാ ഏകാദശി നാളുകളിലും പറഞ്ഞിരിക്കുന്ന അതേ അനുഷ്ഠാനവും വ്രത ആചാര രീതികളുമൊക്കെയാണെങ്കിലും ഈ സ്വർഗവാതിൽ ഏകാദശിക്ക് പറയപ്പെടുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിഷ്ണു ക്ഷേത്രത്തിലെ മുൻ വാതിൽ കൂടി കടന്ന് ക്ഷേത്ര ദർശനം നടത്തി ഒന്നുകിൽ പിൻവാതിലിലൂടെയോ അല്ലെങ്കിൽ ഇരുഭാഗത്തുള്ള മറ്റേതെങ്കിലും വാതിലിലൂടെ പുറത്തു കടക്കണം എന്നുള്ളതാണ് ക്ഷേത്ര ദർശനത്തിൽ വന്നിരിക്കുന്ന ഒരു പ്രത്യേകതരം മാറ്റം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സ്വർഗവാതിൽ കടന്ന് വൈകുണ്ഠത്തിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളതാണ് വിശ്വാസം. സ്വർഗവാതിൽ ഏകാദശിയുടെ ഐതീഹ്യവും അതിന്റെ ആചാര രീതികളുമൊക്കെ നമുക്കിന്നൊന്ന് പരിചയപ്പെടാം. ഏകാദശികളിൽ തന്നെ പരമപവിത്രമായ സ്ഥാനമാണ് സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശിക്കുള്ളത്. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശി എന്നറിയപ്പെടുന്നത്. ധനുമാസ തിരുവാതിരയ്ക്ക് മുൻപായിട്ടാണ് മിക്കപ്പോഴും ഈ ഏകാദശി എത്താറുള്ളത്. ഇഹലോക സുഖവും പരലോക സുഖവും ആണ് ഇതിന്റെ ഫലം. ദശമിയും ദ്വാദശിയും ഒരിക്കലുമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഏകാദശിയുടെ തലേ ദിവസവും ഏകാദശിയുടെ പിറ്റേന്നുള്ള ദ്വാദശി ദിവസവും ഒരിക്കൽ ഊണ് നടത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരിക്കൽ ഊണെന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ ഒരിക്കൽ ഊണെന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണം തന്നെയായിരുന്നു. അതായത് അരിയാഹാരം എന്നുള്ളതല്ല, ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക, മറ്റുള്ള നേരങ്ങൾ രണ്ട് നേരങ്ങളിലും ഉപവാസമായിരിക്കും. എന്നാൽ ഇന്ന് കാലക്രമേണ എല്ലാവരുടെയും ശാരീരിക സാധ്യതകൾ അല്ലെങ്കിൽ അവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു നേരത്തെ അരിയാഹാരം മാത്രം കഴിക്കുന്നു. മറ്റു നേരങ്ങളിൽ ഭക്ഷണം മറ്റെന്തെങ്കിലും ഗോതമ്പിന്റെയോ റവയുടെയോ അതല്ലെങ്കിൽ എന്തെങ്കിലും പഴവർഗ്ഗങ്ങളോ ഒക്കെ കഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരിക്കൽ ഊണ് നടത്തുന്നത്. അതിൽ തെറ്റു പറയാൻ പറ്റത്തില്ല, കാരണം അവനവന്റെ ശരീരം നോക്കിയിട്ടല്ലേ വ്രതം എടുക്കാൻ പറ്റുകയുള്ളൂ, എങ്കിലല്ലേ കാര്യമുള്ളൂ. ഭഗവാൻ ആരടുത്തും പറഞ്ഞിട്ടില്ല അവനവന്റെ ശരീരം നോക്കാതെ അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം ഒന്നും കഴിക്കാതെ പട്ടിണി കിടന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഭഗവാൻ എങ്ങും ആരടുത്തും പറഞ്ഞിട്ടില്ല.
ഏകാദശി നാളില് പൂർണ്ണമായിട്ടും ഉപവാസം വേണം. ഭജന, സത്സംഗം, പുണ്യക്ഷേത്ര ദർശനം ഇവ നടത്തി ദ്വാദശി നാളിൽ പാരണ കഴിച്ച് വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യാം. വെളുത്തപക്ഷ ഏകാദശിയാണ് ഉത്തമമായിട്ടുള്ളത്. എല്ലാ മാസവും കൃഷ്ണപക്ഷത്തിലും ശുക്ലപക്ഷത്തിലും, അതായത് കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും ഏകാദശികളുണ്ട്. ഒരു വർഷത്തിൽ അങ്ങനെ നോക്കുമ്പോൾ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ ഏകാദശികൾ വരാൻ സാധ്യതയുണ്ട്. എങ്കിൽ തന്നെയും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഏകാദശികളാണ് ഗുരുവായൂർ ഏകാദശിയും സ്വർഗവാതിൽ ഏകാദശിയും. ഗൃഹസ്ഥരായിട്ടുള്ളവർ ശുക്ലപക്ഷ ഏകാദശിയും വാനപ്രസ്ഥരോ വിധവകളോ ഒക്കെ ആയിട്ടുള്ളവർ രണ്ട് പക്ഷത്തിലെ ഏകാദശിയും ആണ് ആചരിക്കാറുള്ളത് പൊതുവായിട്ട്. എല്ലാ നിലയിലുള്ളവർക്കും ഏകാദശി വ്രതാനുഷ്ഠാനം പരമ ഔഷധമായി വിധിച്ചിട്ടുണ്ട്. സംസാരാഖ്യ മഹാഘോര ദുഃഖിനാം സർവദേഹിനാം ഏകാദശി ഉപവാസോയം നിർമ്മിതം പരമ ഔഷധം എന്നാണ് ഏകാദശിയെ കുറിച്ചിട്ടുള്ള ഒരു ശ്ലോകം പറയുന്നത് തന്നെ. ഭഗവാൻ ശ്രീകൃഷ്ണൻ സഹപാഠിയായിരുന്ന കുചേലനെ കുബേരനാക്കിയ ദിനമാണ് ഈ സ്വർഗവാതിൽ അഥവാ വൈകുണ്ഠ ഏകാദശി എന്ന് പറയുന്നത്. പുരാണ കഥകൾ അനുസരിച്ച് ഏകാദശി എന്ന് പറയുന്നത് ഒരു ദേവിയാണ്. ഈ ദേവി വിഷ്ണുവിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. ബ്രഹ്മദേവൻ സൃഷ്ടിച്ച അസുരനായിരുന്നു താലജംഘൻ. അദ്ദേഹത്തിന്റെ മകനായിരുന്നു മുരൻ എന്ന് പറഞ്ഞിരിക്കുന്ന മറ്റൊരു അസുരൻ. ഇരുവരും ചന്ദ്രാവതിപുരിയിലായിരുന്നു താമസിച്ചിരുന്നത്. ഇവർ ഇന്ദ്രലോകം ആക്രമിക്കുകയും ദേവേന്ദ്ര സ്ഥാനം തട്ടിയെടുക്കുകയും ചെയ്തപ്പോൾ ദേവന്മാർ മഹാദേവനെ ശരണം പ്രാപിച്ചു. മഹാദേവനാകട്ടെ അവരെ വിഷ്ണുവിന്റെ അടുത്തേക്ക് അയച്ചു. ദേവന്മാർ വിഷ്ണുവിനോട് സങ്കടം ഉണർത്തിച്ചപ്പോൾ വിഷ്ണുവിൽ നിന്ന് സുന്ദരിയും അതീവ ശക്തിശാലിയുമായ ഒരു ദേവി ഉത്ഭവിച്ചു. അന്ന് ഏകാദശി ദിവസമായതുകൊണ്ട് ദേവിക്ക് ഏകാദശി ദേവി എന്ന് പേരിടുകയും ചെയ്തു. ഈ ദേവി മുരനെ നേരിടുകയും പിന്നീട് വധിക്കുകയും ചെയ്തു. ഇതോടുകൂടി വിഷ്ണുവിന് സന്തോഷമാവുകയും എന്ത് വരമാണ് നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഏകാദശി ദേവി പറഞ്ഞത് സ്വന്തം പേരിൽ ഒരു വ്രതമുണ്ടാകണമെന്നും അത് എല്ലാ വ്രതങ്ങളിലും ശ്രേഷ്ഠമായിരിക്കണമെന്നുമായിരുന്നു. വിഷ്ണു അത് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഏകാദശി വ്രതം ഉണ്ടായിരിക്കുന്നത്. വിഷ്ണുവിൽ നിന്ന് ഉത്ഭവിച്ച ദേവി മുരനെ കൊന്നതുകൊണ്ടാണ് വിഷ്ണുവിന് മുരാരി എന്ന പേര് കൂടി ഉണ്ടായിരിക്കുന്നത്. ഗുരുവായൂരിൽ സ്വർഗവാതിൽ ഏകാദശി വളരെ വിപുലമായും ഭക്തി നിർഭരവുമായാണ് അനുഷ്ഠിക്കുന്നത്. സ്വർഗവാതിൽ ഏകാദശി ദിവസം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ശ്രീകോവിലിനകത്തുള്ള ഒരു വാതിൽ സ്വർഗവാതിലായി കണക്കാക്കി പ്രത്യേക തരത്തിലുള്ള പൂജകളൊക്കെ നടക്കുന്നുണ്ട്. തിരുവിതാംകൂർ രാജകുടുംബങ്ങളുടെ സാന്നിധ്യത്തിൽ രാത്രി നടക്കുന്ന ശീവേലിയിൽ ഭഗവാനെ ഇറക്കി എഴുന്നള്ളിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ക്ഷേത്രത്തിലെ ഒരു നടയിലൂടെ കയറി മറ്റൊരു നടയിലൂടെ പുറത്തിറങ്ങുകയും ചെയ്യുന്നത് സ്വർഗത്തിലെത്തിയ പുണ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന് വിഷാദരോഗം അനുഭവപ്പെട്ടപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജീവിതത്തിന്റെയും മരണത്തിന്റെയും തത്വശാസ്ത്രം ഭഗവത്ഗീതയിലൂടെ അർജുനനെ ഉപദേശിച്ചതും ഈ ദിവസത്തിലാണെന്ന് കരുതുന്നു.
അതിനാൽ തന്നെ സ്വർഗവാതിൽ ഏകാദശി ദിനത്തെ ഗീതാ ജയന്തി ഏകാദശി എന്നുകൂടി അറിയപ്പെടുന്നു. ഇതിന്റെ വ്രതാനുഷ്ഠാനങ്ങൾ നോക്കുമ്പോൾ ഏകാദശിയുടെ തലേന്ന് ഒരിക്കൽ ഊണ് മാത്രമാണ്. ഏകാദശി ദിനം പൂർണ്ണമായി ഉപവസിക്കണം. അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങൾ മാത്രം കഴിക്കുക. എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. പകലുറക്കവും പാടില്ല. പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം തുടങ്ങിയവയൊക്കെ കൊണ്ടുള്ള അർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. അന്ന് മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമാണ്. കഴുകി വൃത്തിയാക്കിയ വെളുത്ത വസ്ത്രം ധരിക്കുന്നതും ഏറ്റവും ഉത്തമം. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നതും നല്ലതാണ്. ഭഗവത്ഗീതാ ജയന്തി ദിനവുമാണല്ലോ അന്നേ ദിവസം. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത വായിക്കുന്നതോ അല്ലെങ്കിൽ ഭഗവത്ഗീതയിലെ ഗീതാ ധ്യാനങ്ങൾ, ശ്ലോകങ്ങളൊക്കെ കേൾക്കുന്നതും അന്ന് ഉത്തമമാണ്. ഏകാദശിയുടെ പിറ്റേ ദിവസം ദ്വാദശി ദിവസം അന്ന് രാവിലെ മലരും തുളസിയിലയൊക്കെ ഇട്ട തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഇതിന് പാരണ വിടുക എന്നാണ് പറയുന്നത്. പാരണ ചെയ്യുമ്പോൾ താഴെ പറയുന്നൊരു പ്രാർത്ഥന കൂടി ചെയ്യുന്നത് ഉത്തമമാണ്. ഭോക്ഷ്യേഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. ഭോക്ഷ്യേഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. അതിന്റെ അർത്ഥം പറയുന്നത്, അല്ലയോ പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ പാരണ ചെയ്യുവാൻ പോകുന്നു, അങ്ങ് എനിക്ക് ശരണമായി ഭവിക്കണമെന്നാണ് ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ് ആ ശ്ലോകം. അത് ഒരു എട്ട് തവണയോ കഴിയുമെങ്കിൽ നൂറ്റിയെട്ട് തവണയൊക്കെ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഏകാദശി വ്രതത്തിന്റെ ഫലങ്ങൾ എണ്ണിയാൽ തീരാത്തത്രയുമുണ്ട്. വിഷ്ണുപ്രീതിയിലൂടെ സായുജ്യം ലഭിക്കുവാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഏകാദശി വ്രതം. ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതമനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഈ സ്വർഗവാതിൽ ഏകാദശി എടുത്ത് പ്രാർത്ഥിക്കുന്നത് ഇപ്പോഴത്തെ മനുഷ്യജന്മത്തിന് ശേഷം സ്വർഗലോകത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരു സാധ്യത കൂടി കാരണമാകുന്നുണ്ട്. ഇതുകൂടാതെ പിതൃപ്രീതികരം കൂടിയാണ് ഈ സ്വർഗവാതിൽ ഏകാദശി. പിതൃകർമ്മങ്ങൾ എന്തെങ്കിലും ലോപങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതുമൂലമുണ്ടായ ദോഷങ്ങൾ അനുഭവിക്കുന്നവർ ഈ വ്രതം അനുഷ്ഠിച്ചാൽ ഇവയൊക്കെ പരിഹരിക്കപ്പെടുമെന്നാണ് പറയുന്നത്. ഈ വർഷത്തെ സ്വർഗവാതിൽ ഏകാദശി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ചയാണ്. അന്ന് ഒരു നാഴിക മാത്രമാണ് ഏകാദശി ഉള്ളതെങ്കിലും ഹരിവാസരവും ഏകാദശി തിഥിയും സൂര്യോദയ സമയത്ത് വരുന്ന ദിവസം ശനിയാഴ്ച ആയതുകൊണ്ടാണ് ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച ഈ ഏകാദശി വ്രതം ആചരിക്കുന്നത്. തലേ ദിവസം രാവിലെ എട്ട് പത്തൊൻപത് മുതൽ ഈ ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് പതിനാല് വരെയാണ് ഏകാദശി തിഥിയുള്ളത്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ എട്ട് പത്തൊമ്പതിന് തുടങ്ങി ശനിയാഴ്ച രാവിലെ ഏഴ് പതിനാലിന് തീരുകയാണ് ഈ ഏകാദശി തിഥി. എങ്കിലും വെള്ളിയാഴ്ച ദിവസം ഒരിക്കൽ ഊണ് നിന്ന് ശനിയാഴ്ച ദിവസം മുഴുവനായി ഉപവാസം അനുഷ്ഠിച്ച് ഏകാദശി വ്രതം നോറ്റ് പിന്നീട് ഞായറാഴ്ച ദിവസമാണ് നമ്മൾ പാരണ വിടേണ്ടത്. ഈ ഏകാദശിയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണല്ലോ ഹരിവാസരം എന്ന് പറയുന്നത്. ഹരിവാസരം എന്ന് പറഞ്ഞാൽ ഏകാദശി തിഥിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേരുന്ന സമയമാണ്. അതായത് മുപ്പത് നാഴിക സമയം, ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ. ഈ പന്ത്രണ്ട് മണിക്കൂർ വരുന്നത് നമുക്ക് ഏകദേശം ശനിയാഴ്ച വെളുപ്പിന് ഒന്ന് ഇരുപത്തി ഒൻപത് മുതൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് തന്നെ ഒന്ന് ഒന്ന് വരെയാണ് ഈ ഹരിവാസര സമയം പറഞ്ഞിരിക്കുന്നത്. പിറ്റേ ദിവസം ഞായറാഴ്ച രാവിലെ തന്നെ ക്ഷേത്ര ദർശനത്തിലൂടെയോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ തുളസി ഇലയും മലരും ഇട്ട തീർത്ഥം സേവിച്ചോ നമുക്ക് പാരണ വിടാവുന്നതാണ്. ആ ദ്വാദശി ദിവസം കൂടി നമ്മളൊന്ന് ഒരിക്കലും ഊണ് നിൽക്കുകയാണെങ്കിൽ അത്ര കൂടി ഉത്തമം തന്നെയാണ്. ഈ തുളസി ഇട്ട തീർത്ഥം കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഏകാദശി ദിവസം നമ്മൾ തുളസി ഇല ചെടിയിൽ നിന്നും പറിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ, അതായത് ദശമി ദിവസം തന്നെ തുളസി ഇല പറിച്ചു വെക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഈ ഏകാദശി ദിവസം തുളസിയെ പരിപാലിക്കുന്നത്, അതായത് വെള്ളമൊഴിക്കുകയോ അല്ലെങ്കിൽ തുളസിക്ക് പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുന്നതൊക്കെ തന്നെ വളരെയധികം നമുക്ക് ഗുണഫലങ്ങൾ തരുന്ന ഒരു കാര്യമാണ്. ഏകാദശി വ്രതത്തിന്റെ പ്രാധാന്യവും അതിന്റെ ആചാര രീതികളൊക്കെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഈ വിവരം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.